എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് thiruvathira നക്ഷത്രം. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ thiruvathira നക്ഷത്രക്കാർ പലവരുടെ പല പല കാര്യങ്ങൾ നടക്കാറ് വന്നിട്ടുണ്ട്. ഏറ്റവും എല്ലാവർക്കും ഒരു ആവശ്യം സാമ്പത്തിക ലാഭമാണല്ലോ, അല്ലേ? ജോലി ചെയ്തിട്ടും സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകുന്ന, കടബാധ്യതകൾ മാങ്ങ മാറുന്നില്ല, ശത്രുദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അവസ്ഥകൾ, അല്ലേ? അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും റെഡിയാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് റെഡിയാവുമെന്ന് വിചാരിച്ച് പക്ഷേ മാറ്റങ്ങളൊന്നും കണ്ടില്ലെന്ന് പറയാ എന്നെ ഒത്തിരി പേര് വിളിക്കുന്നവരുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, എന്തെങ്കിലും രക്ഷയുണ്ടോ തിരുമേനി thiruvathira നക്ഷത്രക്കാർക്ക്? അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഏതെല്ലാം രീതിയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ഈശ്വരനോടൊന്ന് ചിന്തിക്കുക. ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ അടിക്കടിക്ക് പ്രശ്നങ്ങൾ വരും, ഞാൻ എന്തൊക്കെ ഏതൊക്കെ വന്നാലും ഞാൻ എൻ്റെ ഈശ്വരനെ വിട്ട് പിന്മാറിയില്ല, ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. ആ ഒരു ആത്മവിശ്വാസം നമ്മൾ കൊടുക്കുക. അല്ലാതെ എല്ലാ തിരുമേനിമാരും പറയുന്നത് കേട്ട് ക്ഷേത്രങ്ങളിൽ ചെന്ന് ഓടി നടന്ന് വഴിപാടുകൾ ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകത്തില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈശ്വരനെ നമ്മൾ വിശ്വസിക്കുക. എൻ്റെ ഉപാസനമൂർത്തി എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ല ഫലങ്ങൾ എനിക്ക് തരും. മറ്റുള്ളവരെ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാനും ഭാഗ്യം നേടും, എനിക്ക് സമ്പത്തുണ്ടാകും. മറ്റുള്ളവരുടെ മുമ്പിൽ, അതായത് എന്നെ കളിയാക്കി കൊച്ചാക്കിയ ബന്ധുക്കളുടെ മുമ്പിലും പരിസരവാസികളുടെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും ഞാൻ നല്ല നിലയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുന്നേറും എന്നുള്ളൊരു ആത്മവിശ്വാസം ഇന്ന് തൊട്ടുണ്ടായെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിജീവിച്ച് പ്രശ്നങ്ങളില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു മനുഷ്യൻ്റെയും ആനയുടെയും ജ്യോതിഷ വിധിപ്രകാരം ആയുസ് നൂറ്റി ഇരുപത് വർഷമാണ്. ഇപ്പോൾ എല്ലാവർക്കും ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കൊരു പേടിയാണല്ലേ, ഇനി അങ്ങോട്ട് എൻ്റെ കാര്യം എന്താ, ഇത്രയും വയസ്സ്, ഒരു സ്വന്തമായിട്ട് വീടില്ല, ഇല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിച്ച് വിട്ടില്ല, അവർക്ക് സാമ്പത്തികം കൊടുത്തില്ല, അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് thiruvathira നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ thiruvathira നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഉദ്ദേശിക്കുന്ന അവർക്ക് കർമ്മ തടസ്സം മാറി കിട്ടുമെന്നാണ്. കർമ്മ തടസ്സം എന്ന് ഉദ്ദേശിക്കുന്ന നമ്മൾ ഏത് കാര്യത്തിന് പോയാലും തടസ്സം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു മരുന്ന് മേടിക്കുമ്പോൾ ആ മരുന്ന് അവിടെ ഉണ്ടാകത്തില്ല, നമ്മൾ ടൗണിൽ പോകുന്നു, അപ്പം നമുക്ക് വീണ്ടും വീണ്ടും തടസ്സങ്ങൾ വരും, അതായത് കാര്യങ്ങൾ സ്പീഡപ്പ് ആകുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷക്കാലം മുഴുവൻ ഇവരുടെ തടസ്സങ്ങൾ മാറി thiruvathira നക്ഷത്രക്കാർ ഉദ്ദേശിക്കുന്ന അവരുടെ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു മാസമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ thiruvathira നക്ഷത്രക്കാരുടെ നിലവിലെ പ്രശ്നങ്ങളൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നടക്കും, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു സ്വന്തമായിട്ട് വീടില്ലായിരിക്കാം, ഇല്ലെങ്കിൽ അവർ വാടകയ്ക്കാണ്, വിവാഹം നടക്കുന്നില്ല മക്കളുടെ, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നടക്കുന്നില്ല, ജോലിക്കാര്യങ്ങൾ നടക്കുന്നില്ല, വിദേശത്ത് പോകാൻ പറ്റുന്നില്ല, സാമ്പത്തികം കടമുണ്ട്, കടമൊക്കെ എന്ന് തീരും, വിദ്യാർത്ഥികൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ തലവേദനകൾ, മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസങ്ങൾ, ബന്ധുക്കാരുടെ മുമ്പിൽ നാണം കെട്ട്, ഇല്ലെങ്കിൽ പരിസരവാസികളുടെ മുമ്പിൽ നാണം കെട്ട്, വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ thiruvathira നക്ഷത്രക്കാർക്ക്. ഈ അവസ്ഥകളൊക്കെ ഒരു നൂറിലൊരു എൺപത് ശതമാനം മാറിക്കിട്ടുന്നതായിരിക്കും. അതായത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവരുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി ഇവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ thiruvathira നക്ഷത്രക്കാർക്ക് സാധ്യമായിട്ടെടുക്കും. ഒരു അതാ ഒരു ഉദാഹരണത്തിന് ഒരു thiruvathira നക്ഷത്രക്കാരൻ്റെ വീട് പണി നടക്കാതിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ വീട് പണിക്കുള്ള തടസ്സം മാറി അവർ അവരുടെ വീട് പണി വെച്ച് കയറും. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നപ്പുറം സാമ്പത്തികങ്ങളൊക്കെ നാലാദിക്കിന്ന് വന്ന് ലോണുകളൊക്കെ പാസ്സായി അവർ വീട് പണി വെച്ച്. അപ്പോൾ അവരുടെ തടസ്സം മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ വിവാഹം നടക്കാതിരിക്കുന്ന മക്കളുടെ ചില അമ്മമാർക്കും അച്ഛന്മാർക്കും ദുഃഖമായിരിക്കും, എൻ്റെ മകൻ്റെ വിവാഹം നടന്നില്ല. ആ ഒരു ദുഃഖം മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാര്യങ്ങൾ നടക്കുന്നത് വിദ്യാർത്ഥികൾ മികച്ച നിലയിൽ തന്നെ പ്രതീക്ഷിക്കാത്ത വിഷയങ്ങൾക്ക് മാർക്കുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ ഇവരുടെ തടസ്സങ്ങൾ, അതായത് ജോലിയിൽ പുരോഗതി, നിലവിൽ ജോലി ഇല്ലാത്തവർക്കും വേറെ ജോലി അന്വേഷിക്കുന്നവർക്കും അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ thiruvathira നക്ഷത്രക്കാർക്ക് കിട്ടുന്നതാണ്. ശത്രുദോഷ ശത്രു തടസ്സങ്ങളൊക്കെ നീങ്ങി. ഒപ്പം തന്നെ വേറെ ഒരു ഇവരെ അകറ്റുന്ന വെച്ചാൽ ഇവർക്ക് എപ്പോഴും ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ സാധ്യതയുള്ളതിനാൽ എന്തെങ്കിലും നമ്മുടെ ശരീരത്ത് ത്വക്ക് രോഗങ്ങൾ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കണ്ട് കയ്യോടെ മരുന്ന് മേടിക്കുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ പറയുന്ന അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പുഴുക്കുടി പോലെ വന്ന് അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലുതാകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ thiruvathira നക്ഷത്രക്കാർക്ക് ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ. അപ്പോൾ ഈ രോഗങ്ങൾ നമ്മൾ വരുന്നതിനിപ്പുറം തന്നെ നമ്മൾ രോഗങ്ങൾ ചെറിയ രീതിയിൽ തന്നെ വന്നെങ്കിൽ അടുത്തുള്ള സ്കിന്നിനെ ഡോക്ടറെ കൊണ്ട് മരുന്ന് മേടിക്കുക, കൂടാനൊന്നും അനുവദിക്കരുത്. അപ്പോൾ ഇതിങ്ങനെ കാണിക്കാത്തത്തോളം നമ്മളിങ്ങനെ എന്താണ് ചിലവർ പറയും സർപ്പദോഷമാണ്. പക്ഷെ സർപ്പദോഷം ചിന്തിക്കുന്ന ഇപ്പുറം തന്നെ നമ്മൾ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക, അല്ലെ ഏറ്റവും നമുക്ക് അത്യാവശ്യം മെഡിസിനാണ്, മെഡിസിൻ കഴിക്കുക. ഒപ്പം തന്നെ thiruvathira നക്ഷത്രക്കാരുടെ വീട് പണിക്കുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അതായത് മക്കളുടെ വിവാഹ കാര്യങ്ങൾ വരും, വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റും. ഒപ്പം തന്നെ ഇവരുടെ ഒരു തടസ്സങ്ങളൊക്കെ നീങ്ങി എല്ലാത്തിനും ഒരു വഴി തുറന്നു വരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ thiruvathira നക്ഷത്രക്കാർക്ക്. പിന്നെ thiruvathira നക്ഷത്രക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് പുതിയ പുതിയ രീതിയിലുള്ള വാഹനങ്ങൾ മേടിക്കാനുള്ള ഭാഗ്യം വരും. അതായത് നിലവിൽ വാഹനമില്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒന്നെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ വാഹനം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാമ്പത്തിക ലാഭം വന്നതിന് ശേഷം വാഹനങ്ങൾ മേടിക്കാൻ thiruvathira നക്ഷത്രക്കാർക്ക് വരും. ഒപ്പം തന്നെ ശത്രുദോഷങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ കാര്യങ്ങൾ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇവർക്ക് ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മംഗളാകും. പക്ഷേ നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ thiruvathira നക്ഷത്രക്കാർക്ക് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ വരാം, പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരാം. അപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ thiruvathira നക്ഷത്രക്കാർ ആശുപത്രിയിൽ പോയി കാണിക്കുക. ഒപ്പം തന്നെ വാർത്തിക സഹജമായിരിക്കുന്ന thiruvathira നക്ഷത്രക്കാർ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി മഹാദേവന് രുദ്രാഭിഷേകം, ജലധാര, അഹോര മന്ത്രം ജപിച്ച ചരടും കയ്യിൽ കെട്ടുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നുകളൊക്കെ ശരീരത്തിൽ പിടിച്ച് അസുഖങ്ങളൊക്കെ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ thiruvathira നക്ഷത്രക്കാർക്ക് മഹാദേവനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ മാസം തോറും ചെയ്യുക, ഭഗവാനെ ധാര നടത്തുക, മുല്ലപ്പൂ കൊണ്ട് അർച്ചന ചെയ്യുക ദേവിക്ക്. ഒപ്പം തന്നെ കൂവളമാല ചാർത്തുക.
പിന്നെ thiruvathira നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറി അവർ ഉദ്ദേശിക്കുന്ന പോലെ വിദേശത്തൊക്കെ പോകാൻ പറ്റും. പിന്നെ thiruvathira നക്ഷത്രക്കാർ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവർ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുന്നോട്ട് പോകരുത്. സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ടാകണം. ഇല്ലെങ്കിൽ ചേട്ടൻ പറഞ്ഞ് അവിടെ പോകണ്ട, അനീതി പറഞ്ഞ് ഗൾഫിൽ പോകണ്ട, നീ രക്ഷപ്പെടും. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വന്തമായിട്ട് തീരുമാനം ഉണ്ടാകണം. അതായത് ഞാൻ ഇന്ന ജോലിക്ക് പോയാൽ ഞാൻ രക്ഷപ്പെടും എന്നുള്ളൊരു തീരുമാനം നിങ്ങൾക്ക് ഉറച്ചത് ഉണ്ടാകണം. അല്ലാതെ അവർ അങ്ങനെ പറഞ്ഞ് അവർ ഇങ്ങനെ പറഞ്ഞ് അവർ പോയാൽ രക്ഷപ്പെടത്തില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ thiruvathira നക്ഷത്ര പ്രശ്നങ്ങൾ പകുതിയോളം മാറുള്ളൂ. അല്ലാതെ നിങ്ങൾ പോയി പോയി ശരിയാകൂ എന്നുള്ള ഒരു തോന്നൽ വേണ്ട. അതായത് ചില ആൾക്കാർ പറയും, നീ ഗൾഫിൽ പോടാ, ഏ നിനക്ക് ഇവിടെ നിന്നിട്ട് സാലറി ഒന്നുമില്ല, ചിലപ്പോൾ ഒരു നല്ല ജോലിയായിരിക്കാം, നിനക്ക് എൺപതിനായിരം രൂപയുള്ളൂ സാലറി, ഇല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയുള്ളൂ, എൻ്റെ കൂടെ വന്നാൽ അതേ നല്ല സാലറിയാണ്. അപ്പോൾ അങ്ങനെ ഇട്ടേക്കുന്ന ജോലിയിൽ നിന്നും വേറൊരു ജോലിയിലേക്ക് പോകാതെ thiruvathira നക്ഷത്രക്കാർ പോ ചെല്ലാതിരിക്കുക. ഉദാഹരണത്തിന് ആർത്തി മൂത്ത് പോകാതിരിക്കുക, അല്ലേ? ശരിയാണ്. ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ പതിനായിരം രൂപയുള്ളൂ സാലറി, അവൻ പോകുന്നിടത്ത് ഇരുപത്തഞ്ച് കിട്ടും. അപ്പോൾ പതിനഞ്ച് രൂപ കിട്ടി എനിക്ക് എന്താ ലാഭമല്ലേ? അപ്പോൾ അങ്ങനെ പോകുന്നിടത്ത് നമുക്ക് ലാഭം കിട്ടത്തില്ല. കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കണം thiruvathira നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അപ്പം ഇവരെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ കൂടുതലും ശത്രുദോഷങ്ങളാണ്. അപ്പോൾ ഈ ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം ഗുരുതി കഴിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ thiruvathira നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം എന്ന് പറഞ്ഞാൽ കേതുവിനെ പ്രീതിപ്പെടുത്തുക. അതായത് ആഴ്ചയിൽ പോയി കേതു ഇരിക്കുന്ന നവഗ്രഹത്തിന് കേതുവിന് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. കേതുവിന് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ അർച്ചനകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കർമ്മത്തിലുള്ള thiruvathira നക്ഷത്രക്കാരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, കർമ്മതടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ thiruvathira നക്ഷത്രക്കാർക്ക് വരും, സൗഭാഗ്യങ്ങൾ തേടി വരും. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല നിലയിൽ തന്നെ നിങ്ങൾക്ക് കഴിയാൻ വരും. അപ്പം തന്നെ ത്വക്ക് രോഗങ്ങളും പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അത് കയ്യോടെ തന്നെ ഡോക്ടറെ അടുത്ത് പോയി മരുന്നുകളൊക്കെ മേടിക്കുക. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, thiruvathira നക്ഷത്രക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പൈസ കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആരുടെയും സ്നേഹിക്കാൻ ഇടവരുത്തരുത്. നിങ്ങൾക്ക് കടം മേടിക്കാനുണ്ടെങ്കിൽ വിശ്വാസമായ ആൾക്കാരിൽ നിന്നും കടം മേടിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് പൈസ കടം കൊടുക്കുമ്പോൾ അത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരെ അവർ ചോദിക്കാതെ തിരിച്ചു തരാതൊക്കെ ഇരിക്കും. അപ്പോൾ പൈസ സംബന്ധമായ ഇടപാടുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ thiruvathira നക്ഷത്രക്കാർ അത് ശ്രദ്ധിച്ചും ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവേ thiruvathira നക്ഷത്രക്കാർക്ക് നല്ലതാണ്. പക്ഷേ പൈസ സംബന്ധമായ കാര്യങ്ങൾ അവർ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകാൻ. ഞാൻ ഓരോരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന thiruvathira നക്ഷത്രക്കാർ മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നെ ഒരു ദോഷവും ബാധിക്കത്തില്ല. എന്തെങ്കിലും ദോഷങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മഹാദേവ ഭക്തനാണ്, സുബ്രഹ്മണ്യ ഭക്തനാണ്, എൻ്റെ ഈശ്വരൻ എന്നെ നോക്കൂ എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാകണം.
നമ്മൾ ഏത് തിരുമേനിമാരാണെങ്കിലും നിങ്ങൾ ഏത് ജ്യോത്സ്യന്മാരുടെ വീഡിയോ കാണുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ പത്ത് മിനിറ്റ് ഇവർ എത്രത്തോളമാണ് കാര്യങ്ങൾ പറയുന്നത് ചിന്തിച്ച് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. വഴിപാടുകളും കാര്യങ്ങളും ഞാൻ പറയുന്നത് കേട്ട് കഴിയരുത്. ഇന്ന വഴിപാടുകൾ ചെയ്താൽ എൻ്റെ പ്രശ്നം മാറും എന്നുള്ള വിശ്വാസത്തിൽ വേണം ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ thiruvathira നക്ഷത്രത്തിൽ സ്വന്തമായിട്ട് ജോലിക്ക് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും സുഖമായി ജീവിക്കാം. ജോലിക്ക് പോകാതെ പൂജയിലൂടെ സാമ്പത്തികം വരത്തില്ല. പിന്നെ അസുഖം വന്നാൽ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. ഈ ഒരു കാര്യം മാത്രം മനസ്സിൽ ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഉറപ്പായിട്ടും രക്ഷപ്പെടും. അപ്പോൾ ഈ അപ്പോൾ ചോദിക്കും ഈ പറയുന്ന വഴിപാടുകൾ, അപ്പോൾ നമുക്ക് സാമ്പത്തിക തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് വഴിപാട്. അപ്പം thiruvathira നക്ഷത്രക്കാർ ഈ പക്കപ്പെരുന്നാളൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് രുദ്രാഭിഷേകം നടത്തുക. രുദ്രാഭിഷേകം തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാണല്ലോ കേതുവിന് ആഴ്ചയിൽ അർച്ചന പറഞ്ഞേക്കുന്നത്. ഒപ്പം തന്നെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും thiruvathira നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ള thiruvathira നക്ഷത്രക്കാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവിധ മംഗളങ്ങളും thiruvathira നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ ഉണ്ടാകും. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാം.